സഞ്ജു ടെക്കിയുടെ കേസ് വീണ്ടും നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് വലിയ രീതിയിൽ ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ കാറിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ച് നിയമ നടപടി സ്വീകരിച്ച സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ഇപ്പോൾ വീണ്ടും റദ്ദാക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് ഇയാളൊരു സ്ഥിരം കുറ്റക്കാരനാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. നിയമം ലംഘിക്കുക മാത്രമല്ല, വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും അത് സമൂഹത്തിന് തന്നെ ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവ തെറ്റായ ഒരു സന്ദേശം നൽകുകയും ചെയ്യുമെന്നൊക്കെയാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. വീഡിയോ പരിശോധിച്ച ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്ത് പണമുണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ആണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊക്കെ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നുണ്ട്. ഇത് മറ്റുള്ളവർ അനുകരിക്കാൻ ശ്രമിക്കും എന്നുള്ളതൊക്കെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യുക വഴി കൂടുതൽ പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊക്കെ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നുണ്ട്. സർക്കാർ സംവിധാനത്തെയും നിയമ സംവിധാനത്തെയും ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലൊക്കെ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളെയും മോട്ടോർ വാഹന വകുപ്പിനെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഇത് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഹോബിയായിട്ട് ഒക്കെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം സമൂഹത്തിന് തെറ്റായ ഒരു രീതിയിലുള്ള സന്ദേശമാണ് നൽകുന്നതെന്നും ഇവിടെ ഇവർ പറയുന്നു. പൊതു സമൂഹത്തിന് തെറ്റായ രീതിയിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുക വഴി കൂടുതൽ ആളുകൾ ഇതേപോലുള്ള പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുമ്പോൾ അത് വലിയ ഒരു ദുരന്തത്തിലേക്കൊക്കെ പോകുന്നുള്ള രീതിയിലൊക്കെയാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരമാവധി ശിക്ഷയായ ആജീവനാന്ത ലൈസൻസ് കട്ടാക്കുക എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ഈ മോട്ടോർ വാഹനം പോ പോയിട്ടുള്ളത്. നിലവിൽ ഇദ്ദേഹം നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സഞ്ജു ടെക്കി ഇവിടെ പറയുന്നത്. ഇത് ആവർത്തിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ വന്ന് പറഞ്ഞിട്ടൊക്കെയുണ്ട്. ഇപ്പോൾ നിലവിൽ ആലപ്പുഴ ഭണ്ഡാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ സാമൂഹ്യ സേവനത്തിന് വേണ്ടിയിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഇയാളെ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നിയമ നടപടിക്ക് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ അപ്പീലിലൊക്കെ പോകാവുന്നതാണ്. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുപ്പത് ദിവസത്തിനകം അപ്പീലിൽ പോയ കേസാണ്. ഹൈക്കോടതിയൊക്കെ ഇടപെട്ട സംഭവത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാവുമെന്നൊന്നും തോന്നുന്നില്ല. കുറച്ചൊരു കാലതാമസം എന്തായാലും ഈ ഒരു കേസ് ഊരിപ്പോവാൻ എടുക്കുമെന്നാണ് പ്രഗത്ഭരായ വ്യക്തികളൊക്കെ പറയുന്നത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.